തെളിച്ചമേകാൻ പൊൻപുലർക്കാലം വെളിച്ചമാകും പോൽ നുറുങ്ങുവെട്ടം പക്ഷിപരാഗം തെളിച്ചു കാട്ടും പോൽ.
വരുന്നു ദൈവം മനസ്സിനുള്ളിൽ തിളക്കമേകിടാൻ, തരുന്നു ധ്യാന പ്രകാശമാർക്കും വിളക്ക് വയ്ക്കും പോൽ.
നുറുങ്ങുവെട്ടം നിറഞ്ഞിടട്ടെ ഹൃദന്തമെല്ലാം യുഗപ്രകാശത്താൽ.
മറഞ്ഞിടട്ടെ മാനാന്ധകാരം യുഗപ്രസാദത്താൽ. Nurunguvettam.
പ്രിയപ്പെട്ടവരെ, christ നടന്നു പോകുന്ന വഴിയിൽ ബർത്തിമേയുസ് എന്നൊരു അന്ധയാചകനുണ്ടായിരുന്നു. യേശുവാണ് കടന്നു പോകുന്നതെന്നറിഞ്ഞിട്ട് അവൻ ഉച്ചത്തിൽ നിലവിളിച്ചു, ദാവീദിൻ്റെ പുത്ര, എന്നിൽ കരുണ തോന്നണമേ എന്ന്. ഒരു ജനക്കൂട്ടം മുഴുവൻ സംസാരിക്കുമ്പോൾ പല ശബ്ദങ്ങൾക്കിടയിൽ അവൻ തിരിച്ചറിഞ്ഞു കടന്നു പോകുന്നത് ക്രിസ്തുവാണെന്ന്. കാരണം ശ്രദ്ധയോടെ അവൻ കേട്ടു. അവൻ കൂടുതൽ ഉച്ചത്തിൽ നിലവിളിക്കുമ്പോൾ ജനക്കൂട്ടം മുഴുവൻ നിശബ്ദമായി. കാരണം christ പറഞ്ഞു അവനെ വിളിക്കുകയെന്ന്. അവനുണ്ടായിരുന്ന നന്മ അവൻ നന്നായി പ്രയോജനപ്പെടുത്തി. കേൾക്കാൻ പറ്റുമായിരുന്ന അവൻ ശ്രദ്ധിച്ചു കേട്ടു. ഉച്ചത്തിൽ നിലവിളിക്കാൻ പറ്റുമായിരുന്ന അവൻ ഉച്ചത്തിൽ നിലവിളിച്ചു. ദൈവത്തെ നിശബ്ദമാക്കുവാനും ദൈവത്തെക്കൊണ്ട് നന്മകൾ നമുക്ക് വേണ്ടി ചെയ്യാനും പര്യാപ്തമാക്കുന്നത് ഉള്ള നന്മകളെ കൂടുതൽ ഉപയോഗപ്പെടുത്തുമ്പോഴാണ്. നന്നായി ശ്രവിച്ച ബർത്തിമേയോസിനെ പോലെ christ സുവിശേഷത്തിൽ ഇങ്ങനെ പറഞ്ഞു വെക്കും, കേൾക്കാൻ ചെവിയുള്ളവൻ കേൾക്കട്ടെ എന്ന്. വചനം ആഴത്തിൽ കേൾക്കാനുള്ള കൃപയ്ക്കായിട്ട് പ്രാർത്ഥിക്കാം. വചനം കേട്ട ബർത്തിമേയോസ് ധ്യാനിച്ചു. ദാവീദിൻ്റെ പുത്രനാണ് christ എന്ന് തിരിച്ചറിഞ്ഞ് അവൻ വിശ്വാസം പ്രഖ്യാപിച്ചു. നിങ്ങൾ വചനം കേൾക്കുന്ന ആത്മവഞ്ചകരാകാതെ അത് അനുവർത്തിക്കുന്നവരായിരിക്കുവിനെന്ന യാക്കോബ് ശ്ലീഹയുടെ ഉപദേശം നമുക്ക് സ്വീകരിക്കാം. ദൈവം നിന്നെ അനുഗ്രഹിക്കട്ടെ.
Nurunguvettam.